Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നമ്മളോടൊപ്പം ചേരുന്നത് NILAMBUR നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സ്കറിയ കിനാൻതോപ്പിലാണ്. സലീംക്ക, വലിയ ഒരു ദുരന്തമാണ്, Kerala ഇന്നേ വരെ കാണാത്തൊരു ദുരന്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. NILAMBUR ജില്ലാ ആശുപത്രി പരിമിതികൾക്കുള്ളിൽ നിന്ന് ഒരു പ്രവർത്തനം നടത്തുക തന്നെ ചെയ്തു. എങ്ങനെയായിരുന്നു മൂന്ന് ദിവസം?
തീർച്ചയായും നമ്മൾ അറിയുന്ന ആ ദിവസം രാവിലെ തന്നെ ഏകദേശം ഒരു ആറു മണിക്ക് ജില്ലാ ആശുപത്രിയിലെത്തുകയും സൂപ്രണ്ടുമായി സംസാരിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു ക്രമീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പേവാർഡിലെ താഴത്തെ എല്ലാ റൂമുകളും എല്ലാ രോഗികളെയും മാറ്റി അവർക്ക് ആവശ്യമായ സജ്ജീകരണം ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സഹോദര സഹോദരങ്ങളെല്ലാം തന്നെ ഒരു രാത്രി പകലെണീക്കാൻ കഴിയാത്ത രീതിയിൽ നഷ്ടപ്പെട്ട കുടുംബങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ജില്ലാ ആശുപത്രി സൂപ്രണ്ടും അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവികളൊക്കെ തന്നെ ഉടനെ എത്തിച്ചേരുകയും നമ്മൾ ഇവിടെ എച്ച് എം സി മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും നമ്മുടെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം അതിൻ്റെ ഒരു ഉച്ചയായതോടുകൂടെ നമ്മുടെ ബഹുമാന്യനായ ഹജ്ജ് വകുപ്പ് sports മന്ത്രി വി അബ്ദുറഹ്മാൻ ഇവിടെ എത്തുകയും ഈ പ്രവർത്തനങ്ങളെ ആകെ ഏകോപിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. അതിൻ്റെ കൂടെ തന്നെ ഇവിടുത്തെ എല്ലാവരും ആവശ്യപ്പെട്ടത് ഇത്തരത്തിൽ ഇവിടെ വരുന്ന ബോഡികൾ, സത്യം പറഞ്ഞാൽ ഈ ബോഡികൾ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും ഇല്ലാത്ത പല ഭാഗങ്ങളായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെ ഇപ്പം നൂറ്റി നാൽപ്പത്തേഴ് ബോഡികളാണ് ഇപ്പോൾ ഇതുവരെ ഇവിടെ എത്തി എത്തി എത്തിപ്പെട്ടത്. അതിൽ ഏകദേശം അറുപതോളം ബോഡികളും മറ്റതൊക്കെ പല ഭാഗങ്ങളായിട്ടുണ്ട്, മനുഷ്യ ശരീര ഭാഗങ്ങളാണുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോഡികൾ ഐഡന്റിഫൈ ചെയ്യാൻ ഈ വയനാട്ടിൽ നിന്ന് അവരെ ബന്ധുക്കൾ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ NILAMBUR-ൽ വന്നത് ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയുന്നതൊരു ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ ബഹുമാന്യനായ മന്ത്രിയെ അറിയിക്കുകയും മന്ത്രി ഉടനെ സി എമ്മുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിറ്റേന്ന് തന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ രാവിലെ ഓർഡർ എടുക്കുകയുണ്ടായി. അതായത് ഇവിടെ വരുന്ന ബോഡികളും അതുപോലെ തന്നെ മറ്റ് പാർട്സുകൾ എന്തൊക്കെയാണ് മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗങ്ങളുള്ളത് അത് നേരെ മേപ്പാടി സി എച്ച് സിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് തന്നത്. ആ നിർദ്ദേശം കിട്ടിയ ഉടനെ തന്നെ ഈ ഇവിടെ വീണ്ടും യോഗം ചേരുകയും നമ്മുടെ ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം ആംബുലൻസുകൾ ക്രമീകരിക്കുകയും ചെയ്തു. ഈ ഇവിടെ വരുന്ന ബോഡികളും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം നമ്മൾ മേപ്പാടി സി എച്ച് സിയിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ഓരോ സമയവും പത്ത് ആംബുലൻസ് എന്ന രീതിയിൽ കോൺവേ ആയിട്ട് മുമ്പിൽ പോലീസ് ജീപ്പും അതുപോലെ തന്നെ ബാക്കിൽ പോലീസ് ജീപ്പുമായി പത്ത് ആംബുലൻസുകളായിട്ടാണ് ആദ്യ ഇവിടുന്ന് ഈ ബോഡികളുമായിട്ട് മേപ്പാടിയിലേക്ക് പോകുന്നത്. അത് ഏകദേശം ഇന്നലെ ഏകദേശം രണ്ട് മണിക്ക് രണ്ട് മണി ആകുമ്പേ ആയപ്പോഴേക്കും നമുക്ക് ഏകദേശം പത്ത് ആംബുലൻസുകളിൽ ഒരു പതിനൊന്നോ പന്ത്രണ്ടോ ബോഡികളായിട്ട് നമുക്ക് മേപ്പാടിയിൽ എത്തിക്കാൻ സാധിച്ചു. തീർച്ചയായും അവിടെയുള്ള ആളുകൾ, അവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് നമുക്ക് ഓർത്താൽ തന്നെ അറിയാം. കാരണം ഒരു ഗ്രാമം തന്നെ നഷ്ടപ്പെട്ട ആ അവരുടെ സുഹൃത്തുക്കളും അതിൽപ്പെട്ട ബന്ധുക്കളും ആയ ആയിരക്കണക്കിന് ആളുകൾ ഈ സി എച്ച് സിയും അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശത്തും ഈ പറയുന്ന സ്കൂളുകളിലൊക്കെ തന്നെ ആളുകൾ കൂടി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ഹൃദയഭേദകമായ ഒരു വലിയ എന്താ പറയുക ഫീലിംഗുള്ള ഒരു അവസ്ഥ തന്നെയായിരുന്നു അത്. കാരണം നമ്മളൊരു മുനിസിപ്പൽ ചെയർമാൻ എന്നുള്ള നിലയിൽ നമ്മുടെ അവരോട് ആ മൃതദേഹങ്ങളോടുള്ള എല്ലാ ആദരവും അതുപോലെ തന്നെ നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതൊരു മുനിസിപ്പാലിറ്റി ചെയർമാൻ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ കടമ എന്നുള്ള നിലയിലാണ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം മുനിസിപ്പാലിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ ആദ്യ യാത്ര എന്നുള്ള നിലയിൽ ഈ പത്ത് വാഹനങ്ങളുമായിട്ട് മേപ്പാടിയിലെത്തുകയും അവിടെ നമ്മുടെ അതിൻ്റെ ഉത്തരവാദി എന്നുള്ള അവിടെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് I A S Sreedhanya സുരേഷിന് നമ്മൾ കൈമാറുകയും ചെയ്തു. ഇന്നും അതുപോലെ ഇന്നലെ അതിനുശേഷവും ഒരു മൂന്ന് ട്രിപ്പോളം ഇന്നലെ മുപ്പത്തൊന്നോളം വാഹനങ്ങൾ ഇന്നലെ ഇവിടുന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. ഇന്നും പതിമൂന്ന് ഏഴ് ഇരുപത് വാഹനങ്ങൾ ഇന്നും ഇവിടുന്ന് അതേപോലെ കോൺവേ ആയിട്ട് ഇവിടുന്നുള്ള എല്ലാ ഇപ്പോൾ ഈ നിമിഷം വരുമ്പോൾ എല്ലാവിധ ബോഡികളും പാർട്സുകളൊക്കെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അതാണ് അത് പറയുന്നത്.
അത് വൈകുന്നേരം ആറു മണിയോട് അടുക്കുമ്പോൾ തിരച്ചിൽ ഏകദേശം അവസാനിപ്പിക്കും. ഇനി ബോഡി വരികയാണെങ്കിൽ കൈമാറും.
തിരച്ചിൽ അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, തെരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ നാട്ടിലെ എല്ലാ സന്നദ്ധ പ്രവർത്തകരും ഈ നാട്ടിലെ ഓരോ വ്യക്തികളും ഇറങ്ങിയിട്ട് ഇപ്പോഴും തെരച്ചിലും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആ വരുന്ന മുറക്ക് അവിടുന്ന് വരുന്ന മുറക്ക് ബോഡികൾ പിന്നെ ഐഡന്റിഫൈ ചെയ്യാനും അല്ല പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാനും മറ്റു ക്രമീകരണങ്ങൾ ജില്ലാ ആശുപത്രിയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം കൃത്യമായ ഒരു ഏകോപനം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടന്നു എന്നുള്ളത് തന്നെയാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെല്ലാം ഒരു ഏകോപനം നടത്തിയാണ് ഈ ഒരു പ്രവർത്തനത്തിൽ, ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ദൗത്യത്തിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. ക്യാമറ പേഴ്സൺ സഹദ് സക്കീറിനോടൊപ്പം അർഷാദ് അൻവർ, EAST LIVE.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.